വാർത്തയിലേക്ക്. കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ മേലാർകോട് വീട് തകർന്നു വീണു. ആളപായമില്ല.
മേലാർകോട് കടമ്പിടി പാഴിയോട് സ്വദേശികളായ ശിവൻ സുനിത ദമ്പതികളുടെ വീടാണ് തകർന്നു വീണത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം. സംഭവ സമയത്ത് ശിവനും ഭാര്യയും നാലു മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. വലിയ ശബ്ദം കേട്ട എല്ലാവരും പുറത്തേക്ക് ഓടിയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. മാനസിക വൈകല്യമുള്ള ഒരു കുട്ടി ഉൾപ്പെടുന്ന ഈ ആറംഗ കുടുംബം ഇപ്പോൾ ബന്ധുവീട്ടിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണ്. ശിവനും സുനിതയും കൂലിപ്പണിയെടുത്താണ് കുടുംബത്തിലെ ചിലവുകളും മക്കളുടെ വിദ്യാഭ്യാസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ശക്തമായ മഴയിൽ തീർത്തും വാസയോഗ്യമല്ലാതായി മാറിയ വീട് പൂർവ്വസ്ഥിതിയിലാക്കാൻ സാമ്പത്തികം വെല്ലുവിളിയാണെന്ന കുടുംബം ആശങ്കപ്പെടുന്നു.
ഞങ്ങളെല്ലാവരും ഉള്ളിലിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണത്.
കൂലിപ്പണിയല്ലേ?
ആ, കൂലിപ്പണിയാണ് ചെയ്യുന്നത്. രണ്ടാളും കൂലിപ്പണിയാണ്. മക്കളൊക്കെ പഠിക്കുകയാണ്.
ബന്ധപ്പെട്ട അധികൃതർ സ്ഥലത്തെത്തി നഷ്ടം വിലയിരുത്തി. U T V news, Palakkad.